Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തമ്പനയിൽ കണ്ടതുപോലെ നമുക്കൊരു സാരി ഫോൾ ഒന്ന് വെച്ച് നോക്കിയാലോ. അഞ്ച് മിനിറ്റിനുള്ള പണി തീർക്കാട്ടോ. അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ അപ്പറേ ആ സാരിയുടെ തുമ്പത്തായിട്ട് ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, എക്സ്ട്രാ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കാം. ഫോളാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ എക്സ്ട്രാ പീസ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഇപ്പറേക്കുള്ള പോർഷൻ, അതായത് രണ്ടും കൂടി ജോയിൻ ചെയ്തേക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഫോൾ വെക്കാൻ പോകുന്നത്. അത് ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. എൻ്റെ ആ കൈ വെച്ചിരിക്കുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അങ്ങനെ ആ ഒരു ഗ്യാപ്പ്, അതായത് ഒരു പത്ത് ഇഞ്ച് ലെങ്ത്ത് ബാക്കിലോട്ട് നീക്കിയിട്ടിട്ടാണ് നമ്മൾ നോർമലി ഫോൾ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ആ പീസ് ഞാൻ എക്സ്ട്രാ വെച്ച് കൊടുത്തതുകൊണ്ട് മാത്രം ആ ജോയിൻ ചെയ്തിരിക്കുന്ന അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ മിഷനിലാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മുടെ ആ സാരിയുടെ തുമ്പും, അതായത് നമുക്ക് കുത്തുന്ന ആ ഒരു സൈഡ് വരുമല്ലോ, അവിടെ നിന്നാണല്ലോ നമ്മൾ ഫോൾ വെച്ച് തുടങ്ങുക. അപ്പോൾ ഏറ്റവും ഉള്ളിലെ ഭാഗം താഴത്തെ ബോർഡറിൻ്റെ സൈഡാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. ഏറ്റവും അരിക് ചേർന്ന് ആ ഒരു സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് പോരാണ്. സെയിം കളറ് ത്രെഡ് തന്നെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ വൃത്തികേടായിരിക്കുമല്ലോ. അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സൈഡ് ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. അതുപോലെ നമ്മൾ എവിടം വരെയാണോ ഫോളിൻ്റെ ലെങ്ത്ത് ഇരിക്കുന്നത് അത്രയും ലെങ്ത്തിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മിഷീനിലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് തീർക്കാം. അപ്പോൾ മിഷീനിൽ നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളത് ആദ്യം ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഫോളിൻ്റെ കളറും ആ ബോർഡറിൻ്റെ കളറും എല്ലാം സെയിം ആണ്. പിന്നെ അതുപോലെ തന്നെ ബോർഡർ നല്ല വിഡ്ത്തുള്ള ബോർഡറാണ്. അപ്പോൾ നമുക്ക് സെയിം കളറിൽ തന്നെയാണ് ത്രെഡ് വരുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ബോർഡർ ചെറിയ ബോർഡറാണ്, മേലേക്ക് വരുമ്പോഴത്തേനും വേറെ ഷെയ്ഡാണ് വരുന്നതെങ്കിൽ നമുക്ക് ഇപ്പം ചെയ്യുന്ന പണി നടക്കൂല. നമുക്ക് മേലേക്കുള്ള പോർഷൻ, അതായത് അപ്പുറേ സൈഡ് ഉണ്ടല്ലോ, ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്കവിടെ പിടിപ്പിക്കേണ്ടതാണല്ലോ. അപ്പോൾ ആ സൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സൂചിയും നൂലും വെച്ച് കൈകൊണ്ട് ഹെം ചെയ്ത് എടുക്കേണ്ടി വരും. അതിനും നമുക്ക് പ്രത്യേകം കാരണങ്ങളുണ്ട്. ഇപ്പോൾ നല്ല ഡിസൈനായിട്ടുള്ള മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ മിഷീനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കണേ. ഈ തുമ്പെത്തുമ്പോൾ ഒന്ന് നമ്മൾ മടക്കി കൊടുത്തിട്ടാണ് അവിടെ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ എവിടെ നിന്നാണോ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത് അവിടേക്ക് തന്നെ തിരിച്ചെത്തിക്കാണ് അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. കണ്ടു, ആ ഒരു തുമ്പും അതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടാണ് നമ്മളവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്.
എവിടെ നിന്നാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. നമ്മൾ ആദ്യം തുടങ്ങിയതുപോലെ അതിന് പാരലായിട്ടാണ് ഇപ്പോഴത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതും അങ്ങേയറ്റം വരെ ക്ലീനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. തിരക്ക് പിടിച്ചൊരു കാരണവശാലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്യരുത്. വളരെ സാവകാശം എല്ലാം ക്ലിയറായിട്ട് രണ്ട് കൈ കൊണ്ടും പിടിച്ചു കൊടുത്ത് ചുളിവൊന്നുമില്ലാത്ത രീതിയിൽ ക്ലീനായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ആദ്യത്തെ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളൊന്ന് അയൺ ചെയ്തെടുത്തേക്കും. അയൺ ചെയ്തെടുത്തിട്ട് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്താലും മതി. ഓക്കെ, ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തത് നമ്മൾ താഴേക്കും കൂടി സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു പോർഷൻ്റെ വർക്ക് നമുക്ക് കഴിഞ്ഞു. ഓക്കെ, നമ്മൾ പറഞ്ഞിരിക്കുന്ന അതേ സ്പീഡിൽ തന്നെ നമുക്ക് ഈ ഒരു ഫോള് വെക്കൽ കഴിഞ്ഞു അല്ലേ. ഇനി നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടേക്കൊന്ന് പോവാട്ടോ. അവിടെ ആ അരിക് സൈഡൊന്ന് അടിച്ചെടുക്കണമല്ലോ, അതും കൂടി നമ്മൾ അടിച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഡിസൈനായിട്ടുള്ള സാരികളാണെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. പ്ലെയിൻ സാരികളാണെങ്കിൽ നമ്മളത് സൂചി നൂലും വെച്ച് ഹെം ചെയ്യാൻ തന്നെ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് മെറ്റീരിയൽ നമ്മുടെ കയ്യിലിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ മെഷീൻ കൊണ്ട് സ്റ്റിച്ച് ചെയ്യണോ അല്ലെങ്കിൽ കൈ കൊണ്ട് ഹെം ചെയ്തെടുക്കണോ എന്നുള്ളത് ശ്രദ്ധിക്കാനായിട്ട്. ആ താഴത്തെ ബോർഡറിൻ്റെ സൈഡ് നമ്മൾ മെഷീനിൽ തന്നെയാണ് എല്ലാ സാരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. രണ്ടാമത് തയ്ച്ച സൈഡ് മാത്രമാണ് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഹെം ചെയ്യണോ അല്ലെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കണോ എന്നുള്ളത് ചിന്തിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞത് അത്രത്തോളം ക്ലിയറായി എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആവശ്യക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതെന്തായാലും ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, bye.